Hello guys, welcome back to D V M pet grooming videos. നിങ്ങൾ കാണണമെങ്കിൽ ദാണ്ട് വീണ്ടും ഞങ്ങൾ ഉണരുകയാണ്. നമ്മളിന്ന് അതിരാവിലെ
അതിരാവിലെ ഒന്നല്ല, ഏഴരക്ക്.
നമ്മുടെ ബീച്ചിലുള്ള പൊന്നൂനെ റാംബോനെ കുളിപ്പിക്കാനായിട്ട് കുറേ നാളത്തെ ആഗ്രഹം ഇന്ന് ദാണ്ടെ സഫലീകരിച്ചു. നോക്കുക, ഗ്രൂമിങ് വീഡിയോസ് കാണാം.
ദാണ്ടെ പൊന്നു റാംബോ ഇവിടെ റെസ്റ്റ് എടുക്കും. ഇവരെ മെയിൻ സ്ഥലമാണ് ഇവിടെ, നല്ല തണുപ്പാണ്. അതുകൊണ്ട് ശല്യം ചെയ്യണ്ടെന്ന് കരുതി നമ്മൾ വന്നതൊന്നും അറിയിപ്പിച്ചിട്ടില്ല. ബാക്കി സമയങ്ങളിലെല്ലാം അതൊന്ന് അറേഞ്ച് ചെയ്ത ശേഷം ലാസ്റ്റ് ഇവരെ ഒന്ന് വിളിക്കാമെന്ന് കരുതി നിങ്ങൾ ഓടി വരുന്നതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ പാത്തിരുന്ന് വീഡിയോ എടുത്തതാണ്. എന്നിട്ട് ഞങ്ങളെ ടേബിളും ഞങ്ങൾ കൊണ്ടുവന്ന വെള്ളമൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കുറേ സെറ്റിങ്സൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് ലാസ്റ്റ് വിളിക്കാമെന്നാണ് പ്ലാൻ. അവർ രണ്ടുപേരെയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ശുദ്ധമായ വെള്ളമുണ്ട്, അതിന് ലാസ്റ്റ് അവരെ വാഷ് ചെയ്യാമെന്ന് കരുതി. അതുകൊണ്ട് ഞങ്ങൾ കരുതി കൊണ്ടുവന്നതാണ്.
അയ്യോ, അത് അവിടെ വെക്കായിരുന്നു.
അപ്പോൾ ബാക്കിയുള്ള അറേഞ്ച്മെൻറ്റൊക്കെ നിങ്ങൾ കാണുക. അപ്പോൾ ഞങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് രണ്ടുപേര് വന്നു, ഞങ്ങളെ പരിചയപ്പെട്ടു. അപ്പോൾ അവരെ കൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുപ്പിച്ചു. അപ്പം ശാസ്താംകോട്ടയിൽ നിന്ന് വന്നതാണ്. അപ്പം ഞങ്ങളുടെ D V M pet company എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുണ്ട്, അതിനകത്ത് ഞങ്ങളുടെ വീഡിയോ കാണാം, ഫുൾ വീഡിയോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കാര്യങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമായിരുന്നു. അപ്പം നമുക്ക് ഇവർ രണ്ടുപേരും വിളിക്കുന്നതൊന്ന് കാണാം, ഓടി വരുന്നത്.
പൊന്നും വരുന്നു കേട്ടോ. ഓ വരുന്നു.
ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം, ഇവർ എത്ര ദൂരെ നിന്നാലും ഞങ്ങളുടെ ആ ശബ്ദം കേട്ടാൽ അവർ കേട്ട് കഴിഞ്ഞാൽ ഓടി വരുന്ന ആ സ്പീഡും ആ ഒരു എക്സ്പ്രഷനൊക്കെ നമുക്കത് പറഞ്ഞറിയിപ്പിക്കാനേ പറ്റില്ല. അത്രയ്ക്ക് നല്ല രസമാണ്, നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം കിട്ടും അവർ വരുന്നതൊക്കെ. അവർ നമ്മളെ welcome ചെയ്യുന്നതൊക്കെ കാണാൻ നല്ല രസമാണേ.
പൊന്നു പൊന്നു
പൊന്നുവിൻ്റെ റാംബോൻ്റെ ആദ്യത്തെ ഒരു ഗ്രൂമിങ് അല്ലേ, ഞങ്ങൾ എല്ലാവരും നെർവസ് ആയിരുന്നു. കാരണം നാടൻ വഴിയിലൊക്കെ ഉള്ള നാടൻ സ്ട്രീറ്റ് ഡോഗിനെയൊക്കെ ടേബിളിൽ നിർത്തി കുളിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇതുമായിട്ടൊരു അഡ്ജസ്റ്റ് ആവത്ത, അല്ലെങ്കിൽ അവർക്ക് ശീലമില്ലാത്തതുകൊണ്ട് ഇവർക്ക് പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് ചിലപ്പം പൊരുത്തപ്പെടാൻ പറ്റത്തില്ലായിരിക്കും. ടേബിളിൽ നിൽക്കുന്നത്, വെള്ളമൊഴിക്കുന്നത്, ഷാമ്പു ചെയ്യുന്നത്, അപ്പോൾ അതൊക്കെ നമ്മൾ കൺസേൺ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അവരെ ഹാൻഡിൽ ചെയ്യുന്നതൊക്കെ നമ്മളൊരു സൂക്ഷിച്ച് വേണം. കാരണം അവർക്ക് പേടിയുണ്ടായിരുന്നു, വളരെ ഹാപ്പി ആയിരിക്കണം. അങ്ങനെ നോക്കാൻ നേരത്തെ എനിക്ക് പേടിയുള്ളത് റാംബോനായിരുന്നു. റാംബോ കുറച്ച് പേടിത്തൊണ്ടനാ, ശരീരമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ റാംബോ ആയിരുന്നു ഹാപ്പി. കയറി വന്നപ്പം തന്നെ ടേബിളിൽ നിന്ന് കണ്ടു നിങ്ങൾ വാഗ് ചെയ്യുന്ന ടെയിൽസിന്റെ ഒക്കെ മൂവ്മെന്റ് കാണാൻ പറയാം, ഹാപ്പി ആയിട്ട് വാലാട്ടു ആള്. അതുപോലെ തന്നെ പൊന്നുവിനെ ഞാൻ പ്രതീക്ഷിച്ചില്ല. പൊന്നു കുറച്ച് നെർവസ് ആണ്, ആള് ചെറിയ തൊട്ടാവടിയ ഇൻട്രോവേർട്ടാണ്. മനുഷ്യരുടെ അടുത്ത് എല്ലായിടത്തും അങ്ങനെ പെട്ടെന്ന് കയറി കമ്മി ആവത്തില്ല.
പേടിപ്പിച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്തോട്ട് വരത്തില്ല, പല ഗ്യാങ്ങുകളുടെ കൂട്ടത്തിൽ കൂടത്തില്ല. അവരെ തന്നെ ഒരു പട്ടി ഗ്യാങ്ങുകളൊക്കെ ഉണ്ട്, എല്ലാവരുമായിട്ടൊന്നും പോകത്തില്ല, വളരെ ഒറ്റയ്ക്ക് തന്നെ നടക്കുന്ന ഒരാളാ പൊന്നു. പക്ഷെ റാംബോ അങ്ങനെയല്ല, എല്ലായിടത്തും ഭക്ഷണം അവിടെ കാണിക്കുന്നു, അവിടെ വാലാട്ടി ചെല്ലും, എല്ലാ ഗ്യാങ്ങിനെയും പെരട്ടി നിൽക്കാനറിയാം. അവന് പ്രത്യേക പെരട്ടലും സൂചിപ്പിക്കാനുള്ള കഴിവൊക്കെ ഉള്ള ആളാ. പൊന്നു അങ്ങനെയല്ല, പൊന്നു കുറച്ച് സെൻസിറ്റീവാ. അപ്പം അവരെ ഗ്രൂം ചെയ്യുന്ന സമയത്ത് അവരുടെ ഫീലിങ്സും കൂടി മനസ്സിലാക്കി ഹാൻഡിൽ ചെയ്യുന്നതൊക്കെ പ്രധാനപ്പെട്ടതാ. പേടിക്കാൻ പാടില്ല എന്നൊരു ഇതുണ്ടായിരുന്നു. പേടിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഗ്രൂമിങ് അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റത്തില്ല. അങ്ങനെ കടലിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ട് വളരെ നല്ല ഒരു ഇതാ കടലിലെ വാട്ടർ എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല കുളിക്കാനും സ്കിന്നിനൊക്കെ നല്ലതൊക്കെയാ, മനുഷ്യർക്കായാലും മൃഗങ്ങൾക്കായാലും ഒക്കെ നല്ലതാ അത്. ആ ഒത്തിരി മിനറൽസ് ഉള്ളത് ഉള്ളതാ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കടൽ വെള്ളത്തിൽ കുളിക്കുന്നതൊക്കെ. അപ്പം പൊന്നുവിൻ്റെ ഇവരുടെ കണ്ണുകളിൽ വീഴാതെ കടൽ വെള്ളം ബാക്കിയുള്ള ശരീരങ്ങൾ ഒഴിച്ച് നന്നായിട്ട് ഷാമ്പു ഒക്കെ ഇട്ട് പതപ്പിച്ച് കുറെ ചെള്ളുകളൊക്കെ റാംബോയുടെ മുഖത്തൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് വൃത്തിയാക്കി ഇവരെ ചൊറുക്കി ഒരു ശമനം ഉണ്ടാകാനായിട്ടുള്ള പരിപാടിയൊക്കെ തുടങ്ങുക.
റാംബോയ്ക്ക് രണ്ട് മഗ് വെള്ളം വീണപ്പോൾ ആള് അടിപതറി. ഒട്ടും പ്രതീക്ഷിച്ചില്ല ആള്. സാധാരണ മാറ്റ ചാറ്റൽ മഴയൊക്കെ അനുഭവിച്ച് വെള്ളമൊക്കെ അങ്ങനെ തുള്ളിച്ചാടി നടന്ന റാംബോ രണ്ട് മഗ് വെള്ളം തലവഴി ഒഴിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ടേബിളിൻ്റെ മേളിൽ നിർത്തി വല്ല ആഹാരവും സദ്യയൊക്കെ തരുമെന്ന് വിചാരിച്ചിരുന്ന റാംബോയ്ക്ക് അക്കിടി പറ്റി ആള്. പക്ഷേ ആദ്യം പേടിച്ചെങ്കിലും പിന്നെ ആള് നിന്ന് തരികയൊക്കെ ചെയ്തു. വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. എന്തോ കുളിപ്പിക്കുന്ന എന്തോ പരിപാടിയാന്നൊക്കെ മനസ്സിലായി കാണും. പിന്നെ അങ്ങ് സൂചിച്ച് നിൽക്കുമായിരുന്നു ആള്. ഇന്റർനാഷണൽ ഗ്രൂമിങ് കോമ്പറ്റീഷന് നമുക്ക് ഫസ്റ്റ് പ്രൈസ് ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് തന്ന ടോറോ പ്രോലൈൻ്റെ ഷാമ്പു ആണ് നമ്മുടെ പൊന്നൂനും റാംബോനും കുളിപ്പിക്കാൻ എടുക്കുന്നത്.
അതിലെ ഡീപ് ക്ലീനാ, ഹെർബൽ ഡീപ് ഹെർബൽ.
ഇത് പ്യുവർ നാച്ചുറൽ ആണ്. ഫസ്റ്റ് ഫസ്റ്റ് ഷാമ്പു ആണിത്.
ഗായ്, ഷാമ്പുവിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് പാടില്ല. ഷാമ്പു നിങ്ങൾ എപ്പോഴും ചൂസ് ചെയ്യുന്നത് മണവും പതയൊക്കെ വേണമെന്ന് കരുതിയിട്ടായിരിക്കും. പക്ഷെ അങ്ങനെയല്ല. ഓരോ ഡോഗിന്റെ കോട്ട് കണ്ടീഷൻ ഉണ്ട്. Short coat, long coat, medium coat. അങ്ങനെ നമ്മുടെ മുടിയുടെ മൃദുലവും മിനുസവും ഒക്കെ വരുന്ന കണക്ക് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് നമ്മുടെ പെറ്റ്സിന് അതുപോലെയുള്ള ഗുണം ചെയ്യും. അപ്പൊ ഷാമ്പു മേടിക്കുന്ന സമയത്ത് നിങ്ങൾ മണവും പതയൊക്കെ നോക്കി മേടിക്കാതെ അതിൻ്റെ സ്കിന്നിന് നല്ല രീതിയിൽ ഗുണമുള്ള ടൈപ്പ് ഷാമ്പു ആണോ എന്ന് നിങ്ങൾ വിലയിരുത്തണം. അല്ലാത്ത പക്ഷം ഈ കോട്ട് ഡ്രൈ ആവും, സ്കിന്ന് ഡ്രൈ ആവും, എന്നിട്ട് റാഷസ് ഉണ്ടാവും, സ്കിൻ ഡിസീസുകൾ കൂടുതലായിട്ട് വരും. അങ്ങനെ വലിയ ഡെർമറ്റൈറ്റിസ് വന്നിട്ട് മാറാ രോഗം പോലെ നമ്മൾ ചികിത്സ ചികിത്സിച്ച് നമ്മുടെ പൈസ മൊത്തം തീരുന്നത്. യൂസ് ചെയ്യുമ്പോൾ നല്ല ഷാമ്പു സെലക്ട് ചെയ്ത് നോളജായിട്ട് അത് മാക്സിമം അതിനെക്കുറിച്ച് ഒരു സ്റ്റഡി ചെയ്ത ശേഷം അതിനെ ഇല്ലെങ്കിൽ അറിവുള്ളവർക്ക് ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്ത് നിങ്ങൾ യൂസ് ചെയ്യുക. എങ്കിൽ നമ്മുടെ സ്കിന്ന് പോലെ തന്നെ ഇവർക്ക് സ്കിന്നിന് കുറേ കോസ്മെറ്റോളജിയൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് പ്രൊഡക്റ്റുകൾ ഇറക്കുന്നത്. അതിനുള്ളൊരു ഗുണവും നിങ്ങളുടെ ഡോഗ്സിന് ഇല്ലെങ്കിൽ കാറ്റ്സിനും ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. നമ്മുടെ ഒരു ബ്യൂട്ടി കീപ്പ് ചെയ്യുന്ന പോലെ കോസ്മെറ്റിക് പ്രോഡക്ട്സ് കുറേ അനിമൽസിനും ഉണ്ട്. അത് നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കണം.
പൊന്നുവിന് ഒരു വർഷം മുമ്പ് ഒരു ആക്സിഡന്റ് സംഭവിച്ചായിരുന്നു. പ്രസവിച്ച് പാലൂട്ടിക്കൊണ്ടിരുന്ന പൊന്നു ഉച്ചയ്ക്ക് റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു ചീറിപ്പാഞ്ഞു വന്ന വിദ്യാർത്ഥികൾ ഓടിച്ചിരുന്ന കാർ ഇടിച്ചിട്ട് അവളുടെ നടുവെല്ലാം തളർന്ന് കാലിന്റെ കണങ്കാല് പൊട്ടലുണ്ടായിട്ട് എഴഞ്ഞ് മുല ഊട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഭാഗമെല്ലാം ചോര പൊടിഞ്ഞ് ആ ചുമന്ന ഈ ഭാഗം പിള്ളേർ ഊറി കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യമാണ് ഞങ്ങൾ ഉച്ചയ്ക്ക് കണ്ടത്. ബിരിയാണി കൊണ്ടുവന്നേ അവൾക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ. പക്ഷെ അവളുടെ ആ രൂപം കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. ആ ചോര പൊടിയുന്ന മുലക്കാമ്പുകളിൽ നിന്ന് പിള്ളേർ പാല് ഊറി കുടിക്കുന്നത് വളരെ ഒരു ശല്യം കൂടാതെ അവളത് അഡ്ജസ്റ്റ് ചെയ്ത് പിള്ളേർക്ക് പാല് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടതോടെ ഞങ്ങൾ മനസ്സ് തകർന്നു. അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എക്സ്റേ എടുത്തു. പിന്നീടുള്ളൊരു ഒരു മാസത്തോളം പരിചരണം, കാലും അവളുടെ നട്ടെല്ലും ഒക്കെ ഒന്ന് ശരിയാവുന്നവരെ ഞങ്ങളുടെ കയ്യിൽ പരിചരിച്ച് അവളെ എന്നും ഞങ്ങൾ വന്ന് ഓരോ കാര്യങ്ങളൊക്കെ ശുശ്രൂഷിക്കുന്ന പോലെ അവൾക്ക് ഞങ്ങളുടെ അടുത്തുള്ള ഒരു അടുപ്പം കൂടുകയും ചെയ്തു. തിരിച്ച് അങ്ങോട്ട് അടുപ്പം കൂടി. അങ്ങനെ അതോടുകൂടി ഞങ്ങൾ ആ പ്രസവമൊക്കെ നിർത്തി. അവളെ വളരെ നന്നായിട്ട് തന്നെ ഇനി അവൾ പ്രസവിക്കണ്ട എന്നുള്ള രീതിയിൽ അവൾ അവളുടെ സ്വന്തം കാര്യം നോക്കി നടന്നോട്ടെ എന്നൊക്കെ കരുതി ഞങ്ങൾ നന്നായിട്ട് അവളെ കെയർ ചെയ്ത് തുടങ്ങിയത് അപ്പം തൊട്ടാ. ഭയങ്കര സങ്കടമുള്ളൊരു കാഴ്ചയായിരുന്നു അന്നത്തെ ദിവസം. ഞങ്ങൾ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു അന്നത്തെ അന്നത്തെ ദിവസം ഞങ്ങൾക്ക് ഉറങ്ങാനേ പറ്റിയില്ല. അവളുടെ ആ ദൃശ്യം നിങ്ങൾക്ക് കാണാം അതിനകത്ത്.
നമ്മൾ ടോറോ പ്രോലൈൻ്റെ ഫർ ഗ്രോത്ത് ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. പൊന്നിനും റാംബോയ്ക്ക് നല്ല രോമം പൊഴിച്ചിലുണ്ട്. സോ നമ്മളിത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് ഈ ഒരു ട്രോ ടോറോ പ്രോലൈൻ്റെ ഈ pure natural fur growth shampoo. So നമുക്ക് യൂസ് ചെയ്യാം.
എല്ലാം കടിച്ചിട്ട് ഇവരുടെ ദേഹത്തൊക്കെ ഒരു ഫ്ലീ ഇൻഫ്ല ഡേർട്ടൊക്കെ വന്നിട്ട് ഇൻഫ്ലമേഷനൊക്കെ ബോഡിയിലുണ്ട്. ഈ രോമമൊക്കെ വാലാട്ട് നോക്കി രോമമൊക്കെ പൊഴിച്ചിലും അങ്ങനെ അവരുടെ അണ്ടർ
രോമം ഇല്ല. സോ അതുകൊണ്ട് നമ്മൾ ഫർ ഗ്രോത്ത് ഷാമ്പു യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇവിടെ ഈ ആ ഇവിടെ കൂടുതലായിട്ടൊക്കെ ഇവിടെയൊക്കെ രോമമൊക്കെ ഇങ്ങനെ ഈ ചെള്ള് കടിച്ചിട്ടൊക്കെ രോമം പോകുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം ഹെയർ ഗ്രോത്ത് നന്നായിട്ടുണ്ടാവും പ്രത്യേക നാൾ ഈ ഷാമ്പുവിന്. അപ്പം വളരെ നല്ല ഭയങ്കര എക്സ്പെൻസീവാണ് ഷാമ്പു, യൂറോപ്യൻ ഷാമ്പുവാ. നല്ല റിസൾട്ടുണ്ട് ഷാമ്പു. സത്യത്തിൽ ഇതൊക്കെ ഒരു സന്തോഷം. ഞങ്ങൾക്കിടയിൽ പലർക്കും ഇതിനെ കുളിപ്പിക്കുന്നതും തൊടുന്നതും അവർ ഭക്ഷണം കൊടുക്കുന്നതൊക്കെ ഞങ്ങളുടെ കൂട്ടത്തിൽ പലർക്കും അവർക്ക് സ്വന്തം സ്വയമേ ഒരു സന്തോഷം കിട്ടും. അത് നമുക്ക് നേരിട്ട് നിന്ന് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതുകൊണ്ട് നമുക്ക് മനസ്സിലാവും. ഞങ്ങളുടെ കുറേ നീണ്ട നാളത്തെ യാത്രയിൽ പലരുടെയും ഓരോരോ അനുഭവങ്ങൾ വെച്ച് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവരിൽ നിന്ന് കിട്ടുന്ന ഓരോ ചെറിയ ചെറിയ മൊമെൻറ്റുകളും അവർക്ക് ലൈഫിൽ ഭയങ്കരമായിട്ടുള്ള ഒരു സന്തോഷം പകരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇവരെ കുളിപ്പിക്കുന്നതിലൂടെ നമുക്കൊരു സന്തോഷമാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നതും ഭക്ഷണം കൊടുക്കുന്നതായാലും. അപ്പം ഇതൊക്കെ ഒരു ഓർമ്മയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് വെച്ചിരുന്നതൊക്കെ. അത് നിങ്ങളിലേക്കൊന്ന് പങ്ക് വെക്കാമെന്ന് കരുതി. അപ്പം ഇവരെ ഓരോ മൃഗങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അത് ഏത് ജീവികളിൽ നിന്നാലും അവർ ഓടി വരുന്നതും അവർ അവരടുത്ത് തിരിച്ച് പ്രതികരിക്കുന്ന ഒരു സന്തോഷമൊക്കെ നമുക്കെപ്പോഴും ഒരു ലൈഫിലൊരു നല്ലൊരു മൊമെൻ്റായിട്ട് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും.
ഇവന്റെ പേര് റാംബോ എന്നാ.
അതുകൊണ്ടാണ് ഈ മൃഗങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്കൊരു പ്രത്യേകതരം ഹാപ്പിനെസ് ഇവരിൽ നിന്ന് കിട്ടുന്നതൊക്കെ.
ഇത് പൊന്നു.
എനിക്കൊരു വക്കീൽ നിങ്ങളെ കൊണ്ടുവരുന്നത് നല്ലൊരു വി I P വക്കീലാണ്. എത്ര ദൂരെയാ ഇത് രണ്ടിനെയും കൊണ്ടുപോയി വളർത്താൻ വേണ്ടി. അയാൾക്ക് ഒരുപാട് പട്ടി വളർത്തുന്നുണ്ട്. ഇതിനെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട അയാൾ കൊണ്ടുപോയി. ആട്ടോ ആട്ടോയിൽ ഇവിടുന്ന് കൊണ്ടുപോയി. ഞങ്ങളൊക്കെ സാക്ഷികളാണ്. ഈ ഈ ഒരു ഒരു മാസം പോലെ ആയി പോലെ ആയിട്ട്.
ഈ വന്ന പുള്ളിക്കാരൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പൊന്നൂര റാംബോനെ കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്ക് ഒരു പുനലൂരുള്ള ഏതൊരു കക്ഷി ഇതിനെ വളർത്താനായിട്ട് എടുത്തുകൊണ്ട് പോയി. അവിടെ ഒരു വീട്ടിൽ വളർത്താനായിട്ട് വാക്സിനൊക്കെ എടുത്ത് ഓട്ടയ്ക്കകത്ത് കയറ്റിക്കൊണ്ട് പോയതാണ്. ഞാൻ കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഷോക്കിംഗ് ആയി. നമ്മുടെ ഈ ഒരു ആവാസ വ്യവസ്ഥയിൽ ജീവിച്ചവർക്ക് ഇനി എത്ര വലിയ സുഖസൗകര്യം കൊടുത്താൽ പോലും, അല്ല ഈ പന്ന പറഞ്ഞ കണക്ക് സ്വർണ്ണക്കൂട്ടിലിട്ട് തത്തയെ വളർത്തിയാലും അതിന് പറന്ന് നടന്ന് കായ്ഫലങ്ങൾ തിന്നുന്ന ഒരു സന്തോഷം വീട്ടിൽ കൂട്ടിനകത്തിട്ട് വല്ല ആപ്പിളും ഓറഞ്ചും ഒക്കെ കൊടുത്താൽ കിട്ടത്തില്ല. അവർക്ക് അവരുടേതായിട്ടൊരു സന്തോഷം, അവരുടെ നമ്മൾ മനുഷ്യർ മാത്രമല്ലല്ലോ അവർക്ക് സംസാരിക്കാൻ, അവർക്ക് അവരുടെ ഭാഷകൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന മൃഗങ്ങൾ തന്നെയാണ് അവരുടെ ഏറ്റവും വലിയൊരു സന്തോഷം. അവർക്ക് ഈ മണ്ണിൽ കിടന്ന് ഉരുളുന്നതും ചാടുന്നതും ഒരു ഡോഗിൻ്റെ പുറകെ ഓടുന്നതും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും അവരുടെ ഓപ്പോസിറ്റ് സെക്സിനോടുള്ള ഒരു ഭ്രമം, ഇതൊക്കെയാണ് അവരുടെ ഏറ്റവും കൂടുതൽ ഒരു മെമ്മറിയിൽ കിടക്കുന്നത്. നല്ല ഭക്ഷണങ്ങൾ കിട്ടിയില്ലെങ്കിൽ പോലും ഇവർക്ക് ഇങ്ങനെയുള്ള കുറേ ആക്ടിവിറ്റീസുകളൊക്കെ അവർക്കൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം ഒട്ടും ഒരു കമ്മ്യൂണി ഒരു ഒരു ഫാമിലി ആയിട്ടിരിക്കുന്ന ഡോഗിനെ അല്ലെങ്കിൽ അവരൊരു കൂട്ടായ്മയായിട്ടിരിക്കുന്നതിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുമ്പോൾ അവരുടെ മെമ്മറി മൊത്തം അവിടെയായിരിക്കും. അപ്പം പലരും ഇത് ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഒരു ഡോഗിനുണ്ട് എടുത്തുകൊണ്ട് വരട്ടെ കൊടുക്കട്ടെ എന്നൊക്കെ. പക്ഷേ വളർത്താൻ കൊണ്ടുപോ കൊണ്ടുപോകുമ്പോൾ അവരുടെ ഫീലിങ്സും കൂടി, അവർ ആ വീട്ടിൽ അഡ്ജസ്റ്റ് ആവുന്നില്ല, മൂഡ് ഓഫ് ആണെന്നൊക്കെ ഉണ്ടെങ്കിൽ തിരിച്ച് അവരുടെ ആവാസ വ്യവസ്ഥയിൽ തന്നെ ദയവ് ചെയ്ത് വിടുക. അവർ വളർന്നോളും അവിടെ തന്നെ. അവർക്ക് നന്നായിട്ട് ഇത്രയും വർഷം ജീവിച്ചവർക്ക് ഇനിയും തുടർന്നുള്ള വർഷങ്ങൾ ജീവിക്കാനായിട്ട് അവർക്ക് നല്ലോണം ബോധമുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. അവർക്ക് പിന്നെ ആരും കൊണ്ട് ദയവ് ചെയ്ത് ഈ ബീച്ചുകളിലൊന്നും കൊണ്ട് തുറന്നു വിടാതിരിക്കുക. ഇവിടെ ഒരു ഡോഗിനെ, പുതിയ ഡോഗിനെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാവരും കൂടി കൂട്ടത്തിൽ ഓട്ടിച്ചിട്ട് കടിച്ച് കൊല്ലും. ഇവിടെ തന്നെ ഒരു ഇഷ്ടം പോലെ ഗ്യാങ്ങുകളുണ്ട്. മൂന്നും നാലും തത്തിക്ക് ഗ്യാങ് ഗ്യാങ്ങുകളാണ്. അവർ ഒരു പത്ത് പേരടങ്ങുന്ന ഓരോരോ ഗ്യാങ്ങുകളാണ്. പുതിയ ഏതെങ്കിലും ഡോഗിനെ കണ്ടു കഴിഞ്ഞാൽ അവർ പൊങ്കാലയിടും. അപ്പോൾ ഇതൊക്കെ നമ്മൾ നേരിട്ട് കാണുന്നതാണ് സ്ഥിരം വരുന്ന സമയത്ത്. ഭക്ഷണത്തിന് വേണ്ടിയും ടെറിട്ടറിക്ക് വേണ്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുന്ന ഡോഗ്സുകളാണ്. മനുഷ്യരെ പോലെ തന്നെ വസ്തു തർക്കവും
ഉള്ള പോലെ തന്നെ പട്ടികളിലൊക്കെ ഇതുപോലെ മൃഗങ്ങളിലെല്ലാവർക്കും ഈ വസ്തുവിന് വേണ്ടി ഇതെൻ്റെ സ്ഥലമാണ്, ഇവിടെ ആരും അതിക്രമിച്ച് കയറരുത് എന്നൊക്കെ പറഞ്ഞ് ഇവർ വഴക്കൂടാറുണ്ട്. അപ്പം വഴിയിൽ കൊണ്ട് ദയവ് ചെയ്ത് ഈ ബീച്ചിൻ്റെ ഭാഗത്തൊന്നും നിങ്ങൾ വളർത്തുന്ന ഡോഗ്സിനെ കൊണ്ട് വിടാതിരിക്കുക. അവർ രണ്ട് ദിവസം കൊണ്ട് ചത്തു പോകും. ഇവന്മാരെല്ലാം കൂട്ടത്തിയിട്ട് കടിച്ച് കൊന്നു കളയും.
നമ്മുടെ നാടൻ പട്ടികളെ എല്ലാരെയും പിടിച്ച് ഇടാൻ പറ്റത്തില്ല, കാരണം
അപ്പം ദയവ് ചെയ്ത് ആരും അങ്ങനെ ചെയ്യാതിരിക്കുക.
ഇവരങ്ങനല്ല, ഇവര് നമ്മൾ വിളിച്ചാൽ ഓടി
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നതും അവർക്കൊരു വിശ്വാസം കൊടുക്കുന്ന പോലെയാണ്.
വിശ്വാസമാണ്. അതുകൊണ്ടാ ഇവര്.
നന്നായിട്ട് ഹാൻഡിൽ ചെയ്ത് അവർക്ക് നമ്മളോട് നല്ലൊരു വിശ്വാസം പുലർത്താൻ പറ്റും.
പിന്നെ ഇവർക്കൊരു
ഞാൻ പോകുന്ന വീടുകളിലൊക്കെ ഒത്തിരി ഡോഗ്സിനെ കണ്ടിട്ടുണ്ട്. വളരെ ഓമനിച്ചൊക്കെ വളർത്തി ഭയങ്കര ഫ്രണ്ട്ലി ആയിരിക്കും.
ആയതുകൊണ്ട്
പക്ഷേ അവർക്ക് ഒരു മര്യാദ രീതിയിൽ പെരുമാറാൻ അറിയത്തില്ലായിരിക്കും. എങ്ങനെ പെരുമാറണം എന്നുള്ള രീതി അറിയത്തില്ലായിരിക്കും. പക്ഷേ ഇവർ കണ്ടോ, ഒരു സ്ട്രേ ഡോഗ്, ആരും ഒന്നും പഠിപ്പിച്ചിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. നമ്മളോട്ടൊക്കെ വളരെ ഹാപ്പിയായിട്ട് അടങ്ങി ഒതുങ്ങി നല്ല ശില്പം പോലെ നിൽക്കും അവർ. അപ്പോൾ അവർക്ക് കംഫർട്ടാണ് നമ്മളുമായിട്ട് നിൽക്കാനായിട്ട്, നമ്മളുമായിട്ട് ഗ്രൂമിങ്ങിനൊക്കെ കോപ്പറേറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്.
നമ്മുടെ സാധാ
വളരെ അണ്ടർസ്റ്റാൻഡിങ് ഉള്ളപ്പോഴേ ഇതൊക്കെ സംഭവിക്കുന്നത്. അണ്ടർസ്റ്റാൻഡിങ് ഇല്ലെങ്കിൽ പാടാ. അപ്പം വളർത്തുന്ന ബ്രീ വീട്ടിലെ ബ്രീഡ് ഡോഗ്സും അവിടുത്തെ ഓണറുമായിട്ടൊരു അണ്ടർസ്റ്റാൻഡിങ് കാണത്തില്ല.
ഞാൻ അത് മേളിൽ നിന്ന് കുറച്ച്
അവർക്കൊരു ഒരു അച്ചടക്കം കീപ്പ് ചെയ്യാൻ പറ്റില്ല, ഒരു മെച്യൂരിറ്റി കാണത്തില്ല. ടേബിളിൽ കിടന്ന് തുള്ളിച്ചാടുക, ചാ താഴോട്ട് ചാടുക, എന്തെങ്കിലുമൊക്കെ കോപ്രായൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും. ഇത് കണ്ടോ നോക്കി, എന്താ തലവഴിയൊക്കെ വെള്ളം ഒഴിച്ചിട്ട് മുതുകിലൊക്കെ വെള്ളം ഒഴിച്ചിട്ടൊക്കെ വളരെ കാമായിട്ട് എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാൻ ഫുള്ള് ഹാപ്പിയാണ് ഈ ഗ്രൂമിങ്ങിൽ എന്നുള്ളൊരു എക്സ്പ്രഷൻ അവർക്ക്.
അമ്പലത്തിലെ ശില്പത്തിനെ പോലെ.
റാംബോ ഒക്കെ ഒട്ടും പ്രതീക്ഷിച്ചില്ല. റാംബോ ഒക്കെ ഭയങ്കര ഹാപ്പി കുളിക്കുന്നതിനകത്തൊക്കെ.
സ്റ്റെപ്പ് ത്രീ ആണ് ഫർ ഗ്രോത്ത് കണ്ടീഷണർ നമ്മൾ യൂസ് ചെയ്യാൻ പോവാണ്. കണ്ടീഷണർ ഇത് നമുക്ക് ദേവയുടെ കോമ്പറ്റീഷനിൽ, നമുക്ക് ഗ്രൂമിങ് കോമ്പറ്റീഷനിൽ നമുക്ക് ഫസ്റ്റ് കിട്ടിയ സാധനമാണ്. അപ്പൊ അത് അവർക്ക് യൂസ് ചെയ്യുന്ന നമ്മള് കഴിഞ്ഞല്ലോ മോളെ. കുളിച്ചോ? Are you happy? Happy ആണോ? ഹാപ്പി ആണോ പൊന്നു? പൊന്നു ഹാപ്പി ആണോ?
ഇവനെ അറിയോ? ഇവനെ ഒരു ഒന്നൊന്നര മാസം ഉണ്ടായിരുന്നു.
ഈ വീഡിയോ കാണുമ്പോൾ പലർക്കും ചില തെറ്റിദ്ധാരണകൾ വരാറുണ്ട്. ഈ നാടൻ പട്ടികളെ, ഈ പന്ന പട്ടികളെയൊക്കെ കുളിപ്പിച്ച തിങ്സ് വെച്ചിട്ടാണോ ഞങ്ങളുടെ ഡോഗ്സിനെ നിങ്ങളിനി കുളിപ്പിക്കാനായിട്ട് വരുന്നതെന്ന്. അങ്ങനെയുള്ളൊരു തെറ്റിദ്ധാരണ വേണ്ട. ഞങ്ങൾ റാംബോയ്ക്ക് യൂസ് ചെയ്യുന്ന ഈ ടവല് എൻ്റെ വീട്ടിലെ സ്വന്തം ഞാൻ കുളിച്ചുകൊണ്ടിരുന്ന പഴകിയ ടവലായിരുന്നു അവനെ തോർത്താൻ ഉപയോഗിക്കുന്നത്. ഇപ്പം ഉപയോഗിച്ച ചീപ്പ് ഞങ്ങളിനി ആർക്കും ഉപയോഗിക്കാൻ പോകുന്നില്ല. ഞാൻ കരുതി ഇനി തൊട്ട് നാടൻ ഡോഗ്സിന് സ്ട്രീറ്റ് ഡോഗിനൊക്കെ ഗ്രൂം ചെയ്യുന്ന വീഡിയോ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താമെന്ന് താല്പര്യപ്പെടുന്നുണ്ട്. അപ്പം ഇന്ന് ഉപയോഗിച്ച ഇവർക്ക് റാംബോനും പൊന്നുവിനൊക്കെ ഉപയോഗിച്ച തിങ്സൊക്കെ ഞങ്ങളൊരു സ്ട്രീറ്റ് ഡോഗിൻ്റെ ഗ്രൂമിങ് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയും അവർക്ക് വേണ്ടിയിട്ട് ഈ ഉപയോഗിക്കാമെന്ന് ഞങ്ങൾ മാറ്റി വെക്കാമെന്നൊരു പ്ലാനുണ്ട്. അപ്പം നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന പൊന്നോമന ഡോഗ്സിനൊക്കെ ഞങ്ങൾ ഈ വഴിയിലുള്ള നാടൻ ഡോഗ്സിനെ കുളിപ്പിച്ച തിങ്സ് ഒന്നും ഞങ്ങൾ എടുത്ത് ഉപയോഗിക്കത്തില്ല. അത് അത് ആലോചിച്ച് ആരും ഇനി അങ്ങനെ വിഷമിക്കണ്ട.
ഉണങ്ങിയോ? വെയിലടിക്കുമല്ലേ? ഉണങ്ങി ഉണങ്ങി. സന്തോഷായി പൊന്നൂന്. പൊന്നൂന് ഇവരുടെ സ്പോട്ടല്ല. പൊന്നു
പൊന്നുവിനൊരു പ്രത്യേക സ്വഭാവമുണ്ട്. വേറെ ഗ്യാങ്ങുകളുടെ കൂടെ ഒന്നും പോകത്തില്ല. വേറെ ഗ്യാങ്ങുകളെ കണ്ടു കഴിഞ്ഞാൽ അവരെ നോക്കി കുരയ്ക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കും. അത് കോസ്റ്റ് ഗാർഡിൻ്റെ റൂമിൻ്റെ അവിടെയാണ് മെയിൻ ഇയാളുടെ താവളം. പക്ഷേ നേരെ മറിച്ചാണ് നമ്മുടെ റാംബോ. റാംബോ എല്ലാ ഗ്യാങ്ങുകളുടെയും പട്ടിക്കൂട്ടന്മാരുടെ എല്ലാ ഗ്യാങ്ങുകളുടെയും കൂടെ പോയി നിന്ന് അവരെ സൂചിപ്പിച്ച് സോപ്പിട്ട് അവരെ നിന്ന് രക്ഷ നേടാൻ വേണ്ടി അവരോട് എപ്പോഴും കളിച്ചും ചിരിച്ചുമൊക്കെ നടക്കാറുണ്ട്.
പൊന്നുതാ അവന്റെ കൂടെ നടക്കുന്നു.
അപ്പോൾ എന്നിട്ട് അവരെ ഭക്ഷണമൊക്കെ കട്ട് തിന്നും. ഇതൊക്കെയാണ് റാംബോയുടെ കുറേ ചെറിയ കുട്ടിക്കുറുമ്പുകൾ. പൊന്നു നേരെ മറിച്ച് ഇൻട്രോവേർട്ടാ, ആരുമായിട്ടൊന്നും കൂട്ടുകൂടത്തില്ല. മനുഷ്യരുടെ മാത്രമേ ഉള്ളൂ അടുപ്പമൊക്കെ. വേറെ ഡോഗ്സുമായിട്ടൊക്കെ കളിക്കാനും ചിരിക്കാനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇയാൾ ഒളിച്ചിരിക്കും, എന്നിട്ട് കുരയ്ക്കുകയൊക്കെ ചെയ്യും. ആരെയും അങ്ങനെ പ്രത്യേക വിശ്വാസം ഇല്ലാത്ത ആളാണ്.
സന്തോഷം.
അങ്ങനെ ഈ കോസ്റ്റ് ഗാർഡുള്ള അടുത്താണ് ഞങ്ങൾ വരുന്ന സമയത്ത് ഞങ്ങളെ കണ്ട് ഓടി ചാടിയൊക്കെ വരുന്നത്. ഞങ്ങൾ ഗ്രൂമിങ് സാധനങ്ങളൊക്കെ ഒതുക്കിയിട്ട് ഇവരെ വന്ന് കുറച്ച് നേരം ഒന്ന് ഇവരുടെ അടുത്ത് നിന്ന് ഒന്ന് കുറച്ച് നേരം ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് കരുതി.
അപ്പം പൊന്നൂനാണ് ഭയങ്കര സന്തോഷം നമ്മളെ കണ്ടപ്പം. കുളിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേ ഭയങ്കര ഓട്ടവും ചാട്ടവും കളിക്കാനൊക്കെ വിളിക്കുക. അപ്പം പൊന്നു എപ്പോഴും ഇതുപോലെ ഫുൾ ആക്റ്റീവ് ആള്. ഗായ്സ്, അപ്പോൾ ബീച്ചിൽ നമ്മുടെ പൊന്നുവിൻ്റെ റാംബോയുടെ ഗ്രൂമിങ് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള ഗ്രൂമിങ് വീഡിയോസൊക്കെ വീണ്ടും കാണണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം thank you for watching. Bye guys.
Rambo, Rambo.